C N S Manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വിൽപ്പനയ്ക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നിങ്ങൾ ഈ കാണുന്ന ഒരേക്കർ സ്ഥലത്ത് നല്ലൊരു തോട്ടാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു അടിപൊളി തോട്ടാണ്, മാസം വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടി. ഇതിൻ്റെ രണ്ട് ഭാഗവും റോഡാണ്, ചെരിഞ്ഞിട്ടാണ് കുറച്ച് സ്ഥലം നിൽക്കുന്നത്. ഈ സ്കൂട്ടർ നിൽക്കുന്ന ആ ഭാഗം ഇതിൻ്റെ അടിഭാഗമാണിത്. സ്കൂട്ടർ നിൽക്കുന്ന ആ ഭാഗത്തൂടെ ടാറിട്ട റോഡ് വരുന്നുണ്ട്. ഇനി ഈ സ്ഥലത്തിൻ്റെ മുകൾ ഭാഗത്തായിട്ട് വേറെയും ഒരു റോഡ് വരുന്നുണ്ട്, ടാറിട്ട റോഡ് തന്നെയാണ്. രണ്ട് ഭാഗവും റോഡാണ് ഈ ഒരു പ്ലോട്ടിൻ്റെ വരുന്നത്. തൊട്ടടുത്തൊക്കെ മണ്ണ് മാന്തിയിട്ട് വീടിൻ്റെ കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു പ്ലോട്ടിൽ തന്നെ അഞ്ച് സെൻറ്റ് സ്ഥലത്ത് ഇതിൻ്റെ സെൻട്രലായിട്ട് മുറിച്ചു കൊടുത്തിട്ട് അതിലൊരു വീടും വെച്ചിട്ടുണ്ട്. നിലവിൽ വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇതിലുണ്ട് നല്ല കായ്ഫലമുള്ള നാൽപ്പത്തിയഞ്ചോളം തെങ്ങുകളുണ്ട്. നിരപ്പായ പ്രദേശമല്ല, അടിഭാഗം കുറച്ച് ഭാഗം സ്ലോപ്പാണ്. നിറയെ വാഴ, കവുങ്ങ്, നാനൂറ്റി അൻപതോളം കവുങ്ങുകളുണ്ട്. കവുങ്ങ് അടക്കമായിട്ടില്ല, അടുത്ത വർഷം ആകുമ്പോഴേക്ക് ഏകദേശം അടക്കെല്ലാം പൂത്തിട്ട് പൂവ് വരുന്നുണ്ട്. അടുത്ത വർഷം ആകുമ്പോഴേക്ക് ഏകദേശം ഒന്നും കൂടെ വരുമാനം കൂടും. ഇപ്പം നിലവിൽ ഇതിൽ തെങ്ങുകളുണ്ട്, നാൽപ്പത്തിയഞ്ചോളം നല്ല കായ്ഫലമുള്ള തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, വാഴ, അങ്ങനെയുള്ള നിരവധി കൃഷികൾ ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഓൾറെഡി ഇവർ ചെയ്യുന്നുണ്ട്. ഇതുണ്ടോ തെങ്ങിൻ്റെ ഒക്കെ ഇതുണ്ടോ, നിറയെ തേങ്ങകളുണ്ട്. ഇപ്പം ഈ കാണുന്നത് ഈ പ്ലോട്ടിൻ്റെ മുകൾ ഭാഗത്തെ കാഴ്ചയാണ്. ഇതിൻ്റെ ഒരു സൈഡിൽ കൂടെ ഇതാ പത്തടി വഴി അങ്ങോട്ട് അവസാനം വരെ പത്തടി വഴിയുണ്ട് മുകൾ ഭാഗത്ത്. നീളത്തിലാണ് ഈ ഒരു പ്ലോട്ട് കിടക്കുന്നത്. അടിഭാഗത്തേക്ക് കുറച്ചൊരു സ്ലോപ്പാണ്. രണ്ട് ഭാഗവും ഇതിൻ്റെ വഴിയുണ്ട്. ഇതിൻ്റെ അടുത്തൊക്കെ വീടുകളുണ്ട്. ഇത് ഈ കാണുന്ന ഉള്ളിൽ ഇവിടെ വീടുകളുണ്ട്. തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ ഫുള്ളായിട്ട് നല്ല പൈപ്പ് ലൈൻ കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. വെള്ളം നനക്കാനുള്ള എല്ലാ സെറ്റപ്പും ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നിലവിൽ കുമ്പളം, മത്തൻ അങ്ങനെ കുത്തിയിട്ടുണ്ട്. തെങ്ങുണ്ട്, കവുങ്ങുണ്ട്, വാഴയുണ്ട്. അങ്ങനെ നല്ല നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന നല്ലൊരു തോട്ടാണ്. ഇനി നമ്മൾക്ക് വീടിൻ്റെ പർപ്പസിനാണെന്നുണ്ടെങ്കിൽ വീട് കയറ്റാൻ പറ്റുന്നൊരു ഏരിയയാണ്. വഴി സൗകര്യമൊക്കെ ഉണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇവിടെ ഇതാ ഒരു കോഴി ഫാം ഉണ്ട്. ഈ പ്ലോട്ടിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് കോഴി ഫാം. വഴി സൗകര്യമൊക്കെ നല്ല ഉഷാറായിട്ട് കൊടുത്തിട്ടുണ്ട്. അടിഭാഗം കുറച്ച് ഭാഗം ലേശം സ്ലോപ്പാണ്, ചെരിവാണെന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ. റീമാർക്കേ ഇവിടെ ഉള്ളൂ. രണ്ട് ഭാഗവും വഴി വരുന്നുണ്ട്. ഉള്ളൊരു വഴിയാണിത്. ഇവിടുന്നാണ് തുടങ്ങുന്നത്. ഇതിൻ്റെ അടുത്തായിട്ട് ഓപ്പോസിറ്റ് ഷെഡ് കാണുന്നത് കോഴി ഫാമാണ്. ഇതിൻ്റെ തൊട്ടടുത്തൊക്കെ ആയിട്ട് നിരവധി വീടുകളുണ്ട്. മുകൾ ഭാഗത്ത് ഈ വൈറ്റ് ഷർട്ട് എടുക്കണ ഈ ആൾ നിൽക്കുന്ന ഇത് ടാറിട്ട റോഡാണ്. ഈ റോട്ടിൽ നിന്നും ചെറിയൊരു ഡിസ്റ്റൻസേ ഉള്ളൂ. സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് ഈ ഒരു സ്ഥലം നിൽക്കുന്നത്. വഴി സൗകര്യമൊക്കെ ഉണ്ട്. ഇതുണ്ടോ, ഇവിടെയൊക്കെ വീടുകളുണ്ട്. ഇവിടുന്ന് ഈ ഒരു ഡിസ്റ്റൻസ് ഈ കാണുന്ന ഇതന്നെയാണ് പ്ലോട്ട്. ഇത് ഇതിൻ്റെ മുകൾ ഭാഗത്തൊരു വ്യൂ ആണ്. ഇനി ഈ പ്ലോട്ടിന്റെ സ്ഥലത്തിന്റെ അടിഭാഗത്തിൽ കൂടെ അതിൽ ടാറിട്ട റോഡ് വേറെയും വരുന്നുണ്ട്. ഇതാണ് അടിഭാഗത്തിലൂടെയുള്ള റോഡ്. അവിടെ മണ്ണൊക്കെ മാന്തിയിട്ട് ഈ ഒരു പതിനൊന്ന് സെന്റ് സ്ഥലം ഇതൊക്കെ ഇതിൽ കൊടുക്കാനുള്ളതാണ്. കുറച്ച് ഭാഗമൊക്കെ ജെ സി ബി വെച്ച് മാന്തിയിട്ടുണ്ട്. മുകൾക്ക് അങ്ങോട്ട് സ്ലോപ്പായിട്ടാണ് വരുന്നത്. അത്യാവശ്യം റോഡ് നല്ല ഫ്രണ്ടേജ് വരുന്നുണ്ട്. അടിഭാഗം ഞാൻ പറഞ്ഞല്ലോ കുറച്ച് ഭാഗം സ്ലോപ്പായിട്ടാണ്, നല്ല റോഡ് ഫ്രണ്ടേജ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ കാവനൂര് എളയൂരാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മഞ്ചേരി ടൗണിൽ നിന്ന് അരീക്കോട് റോട്ടിലേക്ക് പോകുന്ന റോട്ടിൽ എളയൂര് എന്ന് പറയുന്ന സ്ഥലം. എളയൂർ അങ്ങാടിയിൽ നിന്ന് അങ്ങാടിയിൽ നിന്ന് കറക്റ്റ് ഒരു കിലോമീറ്റർ ദൂരപരിധിയാണ് ഈ ഒരു പ്ലോട്ടിലേക്കുള്ളത്. അപ്പോൾ ഒരു ഏക്കർ സ്ഥലം, ഇതിന് ചോദിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് ഒരു ലക്ഷം രൂപയാണ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും. കുറച്ച് ഭാഗം ഇത് ഇതുപോലെ മണ്ണൊക്കെ ഇട്ട് നിരത്തിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നേരിട്ട് വന്ന് കാണണമെങ്കിൽ കാണാം. ഒരു സെൻറ്റ് സ്ഥലത്തിന് അവർ ചോദിക്കുന്നത് ഒരു ലക്ഷം രൂപയാണ്. ഒരേക്കർ സ്ഥലമുണ്ട്. അളന്നിട്ട് എത്രയാണോ കിട്ടണത് നമ്മൾ സെൻറ്റിനാണ് വില പറയുന്നത്. എളയൂര് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി അരീക്കോട് റോട്ടിലെ എളയൂര് എന്ന് പറയുന്ന സ്ഥലം, മെയിൻ എളയൂർ അങ്ങാടിയിൽ നിന്ന് കറക്റ്റ് ഒരു കിലോമീറ്റർ ദൂരപരിധി. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകൾ, സ്ഥലങ്ങൾ, തോട്ടങ്ങളൊക്കെ നമ്മളെ ചാനലിലൂടെ നമ്മൾ ഇതിന് മുന്നായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ നമുക്ക് പരസ്യം ചെയ്യാനുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് എത്തിച്ചേരുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.